കോഴിക്കോട് ചേനായി തീവയ്പ് കേസിലെ പ്രതികൾ പിടിയിൽ. എടവനാട് സ്വദേശികളായ കാലംകോട്ട് രാഘവൻ, കൊയിലോത്ത് ഷിബിൻലാൽ എന്നിവരാണ് പിടിയിലായത്. വാഹനങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് അറസ്റ്റ്. വയനാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ പേരാമ്പ്ര പോലീസാണ് ഇവരെ പിടികൂടിയത്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി. സമീർ, പ്രതികൾ കുറ്റം സമ്മതിച്ചോ? ഇവരെ ചോദ്യം ചെയ്തോ? ഇനി മറ്റ് നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാണ്?
പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് ആദ്യം രണ്ട് ഓട്ടോകൾ തീവെച്ച് നശിപ്പിക്കുന്ന ഘട്ടമുണ്ടായത്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. പിന്നീട് പിന്നീടാണ് ഒരു ബൈക്കും മറ്റൊരു ഓട്ടോറിക്ഷയ്ക്ക് കൂടി തീവെക്കുകയും ഇതൊരു വർഗീയ സംഘർഷമാക്കാനുള്ള ശ്രമമായി ഈ പ്രതികൾ നടത്തുകയും ചെയ്തത്. അതൊരു ആസൂത്രിതമായിട്ടുള്ള നീക്കമായിരുന്നു. ആ സംഭവത്തിലാണ് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണമായി കൊണ്ട് മുന്നോട്ട് പോയത്. ഇതിനിടയിലാണ് രണ്ട് പ്രതികളെയും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. എടവനാട് സ്വദേശികളായിട്ടുള്ള രാഘവനെയും അതുപോലെ തന്നെ ഷിബിൻ ലാലിനെയുമാണ് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. പ്രതികൾ ഈ സംഭവത്തിന് ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. ഇരുപത്തിയൊന്ന് ഇരുപത്തി ഒൻപത് തീയതികളിലായിക്കൊണ്ടാണ് തീയിടുകയും ഇതൊരു കലാപമാക്കാനുള്ള ശ്രമം ഇവർ നടത്തുകയും ചെയ്തത്. അതിനുശേഷം ഒളിവിൽ പോയ പ്രതികൾക്കായുള്ള അന്വേഷണത്തിനിടയിലാണ് ഇന്ന് രണ്ടുപേരെയും പോലീസ് പിടികൂടിയിരിക്കുന്നത്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും. ഈ സംഭവത്തിൽ ഈ രണ്ടുപേർക്ക് മാത്രമാണ് പങ്ക് എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇവരുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അനുജ.
ചേനായി തീവെപ്പ് കേസ് പ്രതികളാണ് പോലീസ് പിടിയിലായത്.